മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്. അതെ, അതായത് ടെൻഷൻ കാരണം വരുന്ന മാനസിക സമ്മർദ്ദത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ, പ്രഷറിന്റെ രോഗത്തെ നന്നായി കൺട്രോൾ ചെയ്യാൻ, ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്ന രോഗമാണ് പ്രഷറിന്റെ രോഗം. ഈ രോഗത്തെ കൺട്രോൾ ചെയ്യാനും അതുപോലെ സമ്മർദ്ദം കുറഞ്ഞ എന്താ പറയാ നല്ലൊരു ജീവിതം ഒരാൾക്ക് ലഭിക്കാനും സഹായിക്കുന്ന കാര്യമാണ് ചോദിച്ചിരിക്കുന്നത്. രണ്ട് കൈയും, ഈ രണ്ട് കൈയും ശിരസിൽ വെക്കണം. ശിരസിൽ വെക്കുക, രണ്ട് കൈയും ശിരസിൽ വെക്കുന്നു നമ്മൾ. എന്നിട്ട് എല്ലാ വെള്ളിയാഴ്ച രാവുകളിലും നമ്മൾ പ്രത്യേകമായി ഓതുന്ന, എല്ലാ വെള്ളിയാഴ്ച ഖുതുബയിലും ഓതുന്ന ഒരായത്തുണ്ട്, ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമു തസ്ലീമ. ഒരു ടൈം 4 തവണയാണ് ഈ ആയത്ത് ഓതേണ്ടത്. ഒരാൾ തലയിൽ കൈവച്ചു, 4 തവണയാണ് ഈ ആയത്ത് ഓതേണ്ടത്. ഒരു ദിവസത്തിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ 7 തവണ ചെയ്യാം. ലുഹ, തഹജ്ജുദ്, ലുഹ്ർ, അസ്ർ, മഗ്രിബ്, അശ, സുബ്ഹ്, 7 സമയം, 7 നിസ്കാര ശേഷം, 7 നിസ്കാര ശേഷം നിങ്ങൾക്കിത് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സമയത്ത് ചെയ്യാം. അസർ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. പ്രഷർ സംബന്ധമായ രോഗമുള്ളവർ അസറിനെ ഇത് ഈ പ്രാർത്ഥന ഒഴിവാക്കാനേ പാടില്ല. ഇന്നല്ലാഹു മലായിക്കത്തഹു യുസല്ലൂന അലൻ നബി. നിങ്ങളിത് അത്ഭുതപ്പെട്ടു, നിങ്ങളിത് ചെയ്യ്, അത്ഭുതപ്പെട്ടു പോകും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇത് ഖുർആനിന്റെ ആത്മീയ വഴിയാണ് എന്നതുപോലെ തന്റെ വലത് കൈ ഇടത് നെഞ്ചത്ത് ചേർത്ത് വെക്കുക. വലത് കൈ ഇടത് നെഞ്ചത്ത് ചേർത്ത് വെച്ച് അലം നശ്റഹ് ലക സദ്റക് വറഫഅനാ ലക ദിക്റക്, സൂറത്തുൽ ഇൻഷിറാഹ്. അത്യത്ഭുതകരമായ ഹൃദയശക്തിയും ഹൃദയ വിശാലതയും നിങ്ങൾക്കുണ്ടായിത്തീരും. ഇതും 4 തവണയാണ് പാരായണം ചെയ്യേണ്ടത്. 4 തവണയാണ് ഇതും പാരായണം ചെയ്യേണ്ടത്. എന്നത് ഒരു സമയത്ത് 4 തവണ, ഒരു സമയത്ത് 4 തവണ. സമയമില്ല, നിങ്ങൾ ഏതെങ്കിലും ഒരു സമയം ചെയ്താൽ മതി. എത്ര വേണോ ചെയ്യാം. അവനവന്റെ ഉഷാറാകാനല്ലേ, അവനവൻ ഉഷാറാവാനല്ലേ, എത്ര വേണം ചെയ്തോളി. ഇതൊക്കെ പൈസ കൊടുക്കാൻ കിട്ടുന്ന കാര്യമല്ലേ. മറ്റിപ്പോ ആടെ പോയി ഫീസ് കൊടുത്തിട്ട് ഓൻ പറയുന്ന ആടെ പോയി ടെസ്റ്റ് ചെയ്തിട്ട് പറയുന്നത് മറ്റേതും കൂടി ടെസ്റ്റ് ചെയ്തോ, ഇതിൽ ക്ലിയർ ആയില്ല. ഇങ്ങനെ ആയിരക്കണക്കിന് രൂപ ടെസ്റ്റ് ചെയ്തിട്ട് എന്തെല്ലാം മരുന്നുമായിട്ട് സലാമത്തായിട്ടില്ല. ഇത് പൈസയില്ല, ഇത് വിശുദ്ധ ഖുർആൻ. വയശ്ഫി സുദൂറ ഖൗമിൻ മുഅ്മിനീൻ എന്നതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിൽ നിന്ന് ഹൃദയ വിശാലത കിട്ടാനും ഹൃദയ ശക്തി കിട്ടാനും സഹായകമാകുന്ന ദിക്റാണ് അല്ലാഹുമ്മ റബ്ബിശ്റഹ് ലീ സ്വദ്രി. ഇതൊക്കെ ഖുർആനിലുള്ളതാണ്. ഖുർആനിൽ ഔഷധമുണ്ട് എന്ന് ഖുർആൻ പറഞ്ഞു. ഖുർആനിൽ ഔഷധമുണ്ട് എന്ന് ഖുർആൻ പറഞ്ഞു. ജലീൽ ദാരിമിന്റെ അഭിപ്രായമല്ല. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ. ഖുർആനിലായത്താണ് മാ ഹുവ ശിഫാഉൻ, ശിഫയുണ്ട് എന്ന്.